മൗലവിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദൈബന്ദിയാണെന്ന് നമ്മളൊരിക്കലും ഒരു ദൈബന്ദിയെ തീരുമാനിക്കേണ്ടത് വേഷം നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ ഡിഗ്രി നോക്കിയിട്ടില്ല.
ആ ആ ഉള്ളത് അതായത് രണ്ടുപേരും ഒരേ സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയ ആളുകളാണ്, ദൈബന്ദി മസ്ലക്കിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ രണ്ടുപേരും വാദിക്കുന്നതും ദൈബന്ദിന് വേണ്ടിയിട്ടാണ്. ദൈബന്ദ് ആശയാണെന്നാണ് അമീൻ ഉസ്താദും പറയുന്നത്, ഇക്ബാൽ ഉസ്താദും പറയുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടും ശരിക്കും ഒരേ റൂട്ടിൽ സഞ്ചരിക്കുന്ന ആളുകളല്ലേ, സഞ്ചരിക്കേണ്ട ആളുകളല്ലേ?
അമീൻ മൗലവിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ദൈബന്ദിയാണെന്ന് നമ്മളൊരിക്കലും ഒരു ദൈബന്ദിയെ തീരുമാനിക്കേണ്ടത് വേഷം നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ ഡിഗ്രി നോക്കിയിട്ടില്ല.
ആ ആ
ഇപ്പോൾ അൽ ഖാസിമി ഡിഗ്രി ഉള്ളവരെല്ലാം ദൈബന്ദികളല്ല, അതായത് ദൈബന്ദി ആദർശ ധാരയിൽ കൂടി പോകുന്നവരല്ല.
ആ ആ
പൈജാമ ജുബ്ബ ധരിച്ചവർ അതും ദൈബന്ദിൻ്റെ അടയാളമല്ല. പൈജാമ ഏ ഇല്ല, പൈജാമ ജുബ്ബ ബറേലികളും ധരിക്കുന്നുണ്ടല്ലോ.
മുഹിബാണെന്ന് പറയാം, മുഹിബാണെന്ന് പറയാം. ആ
അപ്പോൾ കേരള സാഹചര്യത്തിൽ പൈജാമ ജുബ്ബ പൊതുവേ തബ്ലീഗുകാരുടെ അടയാളമായിട്ട് വരുന്നുണ്ട്, അതിനാ പറയുന്നത്.
ഐഡന്റിറ്റി. ആ
അപ്പോൾ പൈജാമ ജുബ്ബ ധരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അൽ ഖാസിമി പേനോട്ട് ഉള്ളത് കൊണ്ടോ ഒരിക്കലും ഒരാൾ ദൈബന്ദി ആവില്ല.
ആ
അമീൻ മൗലവിയുടെ വിഷയത്തിൽ അദ്ദേഹം ദൈബന്ദിയാണെന്ന് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എന്താണെന്ന് പറഞ്ഞാൽ കുറഞ്ഞ പക്ഷം ഉലമായ ദേവബന്ദ് മുസ്ലിങ്ങളാണെന്നെങ്കിലും അംഗീകരിക്കുന്നൊരു വ്യക്തിയായിരിക്കണമല്ലോ ദൈബന്ദി ആകേണ്ടത്.
ഉം അതെ.
പക്ഷെ ഉലമായ ദേവബന്ദിൻ്റെ അക്കീദയെ സംബന്ധിച്ച് ഞാൻ അദ്ദേഹം പോനാശ്ശേരിയിൽ ചർച്ച നടന്നതിൻ്റെ ഇടയിൽ ഞാൻ അദ്ദേഹത്തോട് അള്ളാഹുവിൻ്റെ ധാത്തുവുമായി ബന്ധപ്പെട്ടൊരു വിഷയം ചോദിക്കുകയും
ഉം ഉം
അപ്പോൾ ഉലമായ ദേവബന്ദിൻ്റെ വിശ്വാസം ഞാൻ അവിടെ പറയുകയും ചെയ്തപ്പോൾ
ഉം അതായത് ദൈവന്ത് ഉലമാക്കളുടെ ഒരു വിഭാഗത്തിന്റെ വിശ്വാസം,
ഒരു വിഭാഗത്തിൻ്റെ സൂഫി ധാരയിലുള്ള ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസപ്രകാരം അള്ളാഹു എല്ലായിടത്തും ഉണ്ട് എന്നൊരു പ്രയോഗം പ്രയോഗം അവർ നടത്തുന്നുണ്ട്.
ആ വിശ്വാസം, ആ ആ
ഈ പ്രയോഗത്തെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു എല്ലായിടത്തും ഉണ്ട് എന്നൊരാൾ വാദിച്ചാൽ അത് പിഴച്ച വാദമാണ് എന്നാണ്.
ആ ഉം
പിഴച്ച വാദമാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത് അങ്ങനെ വിശ്വസിക്കുന്നതിന് മുസ്ലിമോ കാഫിറോ എന്നാണ്.
ആ.
അദ്ദേഹം
മുകളെന്ന പ്രയോഗം പറയില്ല, മുകളിലാന്ന് പറയാലോ.
മുകളിലാണ്, അള്ളാഹുവിൻ്റെ ദാത്ത് മുകളിലാണ്,
അതെ, എല്ലാ പ്രപഞ്ച അതെ പ്രപഞ്ചങ്ങൾക്ക് അത് എല്ലാം മുക മുകളിലെന്നാ പറയാം.
അള്ളാഹുവിൻ്റെ ദാത്ത് മുകളിലാണ്, താഴെയല്ല, ഇടത്തല്ല വലത്തല്ല, അതല്ല താഴെയല്ല, അതല്ല താഴെ, ഞാനതല്ല.
അതെ, താഴെന്ന് പറയൂല അള്ളാഹുവിനെ കുറിച്ച്. അതെ, നിങ്ങൾ നേരെ ഭൂമിൻ്റെ താഴെ മുകളിൽ എന്ന് പറയുമ്പോൾ നമ്മൾ താഴെയും കഴിഞ്ഞ് അങ്ങോട്ടാണ് പോകുന്നത്, മനസ്സിലായില്ലേ? പക്ഷെ താഴെന്ന് പറയൂല, മനസ്സിലാന്നല്ലേ പറഞ്ഞത്?
അപ്പൊ അള്ളാഹ് അപ്പൊ അപ്പൊ അള്ളാഹുവിൻ്റെ ദാത്ത് ഖാരിജുൻ അനിൽ ആലം സംബന്ധിച്ചു.
നേരെ ഭൂമിൻ്റെ നേരെ എതിർഭാഗത്തിലാണ് മുകളെന്നാ പറയാം. അതെ അതെ, പ്രപഞ്ചാതീതൻ, പ്രപഞ്ചാതീതൻ.
ഖാരിജുൻ അതല്ല, ഖാരിജുൻ അനിൽ ആലം അതല്ലേ പ്രപഞ്ചം, അതല്ലേ പ്രപഞ്ചം ഉദ്ദേശിച്ചത്.
ഓക്കെ ഓക്കെ, അതെ,
അപ്പൊ ഈ അള്ളാഹുവിൻ്റെ ദാത്തിനെ കുറിച്ച് ലാ ഖാരിജ വലാ ദാഖില എന്ന് പറഞ്ഞ ഇമാമുകളെ കുറിച്ച് എന്താ അഭിപ്രായം?
സ്ഥലാതീതൻ എന്ന അർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടാകുമോ?
അല്ലല്ലോ, ലാ ഖാരിജ വലാ ദാഖില എന്ന് പറയുമ്പോൾ ദാഖിൽ എന്ന് പറഞ്ഞാൽ ആലമായി, ഖാരിജ എന്ന് പറഞ്ഞാൽ പിന്നെ ആലമിന് പുറത്തോടെ സ്ഥലം.
നോക്കാം, എന്താന്ന് പരിശോധിച്ചിട്ട് പറയാം, എന്താ നോക്കിയിട്ട് പറയാം.
അങ്ങനെ പറഞ്ഞാൽ ശരിപ്പെടുന്നവർ പെട്ടുപോയി പോകും.
ഓക്കെ, നോക്കാം, എന്താ നോക്കാം, പെട്ടെങ്കിലും അവർ പെടും, അത്രയേ ഉള്ളൂ.
തഫ്താസാനി അടക്കം പെട്ടു. ഞാൻ ചോദിക്കട്ടെ, ഒരാൾ പറയാണ് അള്ളാഹു എല്ലായിടത്തും ഉണ്ട് എന്ന് പറഞ്ഞാൽ കാഫിറാണോ മുസ്ലിമാണോ?
ആ ആ വാദം തെറ്റാണ്.
കാഫിറാണോ മുസ്ലിമാണോ?
ആ വാദം തെ ധാതു കൊണ്ട് എല്ലാ സ്ഥലത്തും ഉണ്ടെന്ന് പറഞ്ഞാൽ തെറ്റാണ്.
കാഫിറാണോ മുസ്ലിമാണോ? കാഫിറോ മുസ്ലിമോ?
അതിനെ ധാതു കൊണ്ടെന്ന് പറഞ്ഞാൽ കാഫിറാവും.
കാഫിർ.
ഇവിടെ മുഫ്തി മാഹി അമീൻ മൗലവിയോട് എതിർഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന പണ്ഡിതൻ മൂന്ന് കാര്യങ്ങളാണ് ചോദിച്ചത്. ഒന്ന്, അള്ളാഹുവിന്റെ ദാത്ത് എവിടെയാണ്?
അതിന് അമീൻ മൗലവി മറുപടി പറഞ്ഞു, അള്ളാഹുവിന്റെ ദാത്ത് മുകളിൽ മുകളിലാണ്, താഴെ എന്ന് പറയില്ല. സാധാരണ ജിഹത്ത് ആറ് ജിഹത്തുകളാണുള്ളത്: മുകൾ, താഴെ, ഇടത്, വലത്, മുമ്പ്, മുൻവശം, പിറകുവശം. അപ്പൊ ഇതിൽ ഒരു മുകളിൽ എന്ന് പറയുന്ന ദാത്തിലാണ് അള്ളാഹു ഉള്ളത് എന്ന് അമീൻ മൗലവി പറയുന്നു. രണ്ടാമതായി ചോദിച്ചു, അപ്പോൾ ലാ ഖാരിജ വലാ ദാഖില എന്ന പണ്ഡിതന്മാരുടെ ഇബാറത്തിനെ സംബന്ധിച്ച് എന്താണ് പറയുന്നത്? അത് അറിയില്ല, പരിശോധിച്ച് പറയാം. അഖീദയുടെ വിഷയവുമായി സംസാരിക്കാൻ വന്ന അമീൻ മൗലവിയാണ് ഈ പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ പെടുന്നവരൊക്കെ പെട്ടു, പെടുന്നവരൊക്കെ പെടട്ടെ എന്ന വാദമാണ് അമീൻ മൗലവിക്കുള്ളത്. മൂന്നാമതായിട്ട് ചോദിക്കുന്നു, അള്ളാഹുവിന്റെ ദാത്ത് എല്ലാ സ്ഥലത്തും ഉണ്ട് എന്ന് പറഞ്ഞാൽ കാഫിറാണോ മുസ്ലിമാണോ? അമീൻ മൗലവിയുടെ മറുപടി തെറ്റാണ്. ചോദ്യം കാഫിറാണോ മുസ്ലിമാണോ എന്ന് രണ്ടാമത് എടുത്തു ചോദിക്കുന്നു. ചോദ്യം മറുപടി തെറ്റാണ്. മൂന്നാമതും ചോദിക്കുന്നു, കാഫിറാണോ മുസ്ലിമാണോ? അങ്ങനെ പറഞ്ഞാൽ തെറ്റാണ്. ചോദ്യത്തിന് മറുപടിയില്ല. നാലാമത്, അധ്യാപകൻ വിദ്യാർത്ഥിയോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ മറ്റുത്തരങ്ങൾ പറഞ്ഞാൽ സ്വാഭാവികമായും ദേഷ്യം വരുന്നത് പോലെ അല്പം ദേഷ്യപ്പെട്ടു അമീൻ മൗലവിയോട് ചോദിച്ചപ്പോൾ അമീൻ മൗലവി പറഞ്ഞു കാഫിറായി പോകും.
അദ്ദേഹം പറഞ്ഞത് പിഴച്ചവാദാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാൽ എനിക്കതല്ല കിട്ടേണ്ടത്, മുസ്ലിമാണോ കാഫിറാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ദാത്തോടുകൂടി എല്ലായിടത്തും ഉണ്ട് എന്നാണെങ്കിൽ അവൻ കാഫിറാണെന്ന് പറഞ്ഞു.
അപ്പൊ ദാത്തോടു കൂടി എല്ലായിടവും ഉണ്ട് എന്ന് പറഞ്ഞ ദൈവന്ത് പണ്ഡിതന്മാരുടെ തെളിവ്
തെളിവുകൾ നമ്മളത് വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ഉണ്ട്
ഉണ്ട്. ഏകദേശം ഈ വിഷയത്തിൽ പന്ത്രണ്ടോളം പണ്ഡിതന്മാരുടെ ഉദ്ധരണി, റഷീദ് അഹമ്മദ് ഗംഗോഹി മൗലാന മുതൽ തുടങ്ങുന്ന അഷ്റഫ് അലി താനവി മൗലാന, ദാറുൽ ദൈബന്ദിൻ്റെ ഫത്വ ഫത്താവകൾ, ഒരുപാട് കിതാബുകൾ, പന്ത്രണ്ടോളം കിതാബുകൾ നമ്മൾ ഉദ്ധരിച്ചുകൊണ്ട് വീഡിയോ യൂട്യൂബിൽ അപ്പോൾ ഈ കണ്ട ദേവബന്ദി പണ്ഡിതരൊക്കെയും ഒന്നെങ്കിൽ പിഴച്ചവരോ കാഫിറുകളോ ആകണം അമീൻ മൗലവിയുടെ വിശ്വാസപ്രകാരം.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു പണ്ഡിത സഭയുടെ വിശ്വാസ വിശ്വാസത്തെ സംബന്ധിച്ച് അത് കുഫ്രാണ്, അത് പിഴച്ചതാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ ആ ആശയധാരയിലുള്ളതാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും.
അതെ.
അപ്പോൾ കാദ്യാനികളെ സംബന്ധിച്ച് നമ്മൾ പറയും ഖാദിയാനി കാഫിറുകളാണ്.
അതെ.
അപ്പോൾ ഖാദിയാനി കാഫിറാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരാളെ നമ്മൾ ഒരിക്കലും ഖാദിയാനി എന്ന് വിളിക്കില്ല.
തീർച്ചയായിട്ടും.
അല്ലേ? അപ്പോൾ ഉലമാ ദേവബന്ദിന്റെ അക്കീദയെ സംബന്ധിച്ച് കുഫ്രൻ അക്കീദയാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. ആ
അതിന് തെളിവ് ശരിക്കും ആരുടെങ്കിലും കയ്യിലുണ്ടോ?
ആ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ വോയിസ് അടക്കിയിട്ടുണ്ട്.
അപ്പോൾ ശരിക്കും ഇനി അമീൻ മൗലവി ആ വിഷയത്തിൽ പ്രതികരിച്ചോട്ടെ.
പ്രതികരിച്ചിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞു.
ആ
ഒരു വർഷം കഴിഞ്ഞു ഇതുവരെ ഞാൻ പറഞ്ഞത് തെറ്റാണെന്നോ എനിക്ക് അബദ്ധം പറ്റിയതാണെന്നോ പഠിക്കാതെ പറഞ്ഞതാണെന്നോ ഒരു തിരുത്തലും അദ്ദേഹം നടത്തിയിട്ടില്ല.
ഓക്കെ.
അപ്പോൾ ഉലമാ ദേവബന്ദിന്റെ വിശ്വാസത്തെ സംബന്ധിച്ച് അത് കുഫ്രൻ വിശ്വാസമാണ്, ഉലമാ ദേവബന്ദ് പേറുന്ന വിശ്വാസം കുഫ്രൻ വിശ്വാസമാണെന്ന് മനസ്സിൽ വിശ്വസിക്കുന്ന ഒരാൾ അയാൾ എങ്ങനെ ദേവബന്ദിയായിട്ട് കണക്കാക്കാൻ പറ്റും? അതുപോലെ തന്നെ നബിജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് അതിനെ ഭക്ഷണം കഴിക്കൽ, ഉലമാ ദേവബന്ധി കഴിക്കരുത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഈ നബിജന്മദിന ആഘോഷ ആഘോഷത്തിന്റെ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ഒരു വിരോധമില്ല, അത് കഴിക്കാം എന്ന് ഇതേ നേരെ ഓപ്പോസിറ്റോട് മറുപടി കൊടുക്കാം.
ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ.
അല്ല, ഈ നബിദിനത്തിന്റെ ഫുഡിനേക്കാളും കുഫർ ആരോപണമാണ് എനിക്ക് ഗൗരവമായിട്ട് ഫീൽ ചെയ്തത്.
ആണാണ് ഗൗരവമായിട്ട് തോന്നുന്നത്.
പിന്നെ നമ്മൾ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ഇത് ചർച്ച ചെയ്യേണ്ടി വരുന്നത്, അദ്ദേഹം ഇന്ന് ഡേറ്റ് എന്നാണ്, ഇന്ന് ആറു മണിക്ക് ശേഷം വരാമെന്ന് പറഞ്ഞാണ്.
ഡേറ്റ് എന്നാണ്.
ഇപ്പോൾ ഏകദേശം ആറര കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരെ ഇക്ബാൽ മൗലവി ഉന്നയിച്ച പന്ത്രണ്ട് ആരോപണങ്ങൾ ഇന്നേ ദിവസം ആറു മണിക്ക് ശേഷം ക്ലിയർ ചെയ്യാമെന്ന് അദ്ദേഹം ഞാൻ സാക്ഷിയായിരിക്കെ സമ്മതിച്ചൊരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിൽ ഇങ്ങനെ ചോദിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുന്നത്.